ആം, ഇത്ര വണ്ണുണ്ടാവും രസിക്ക, ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞാൻ സുഖിച്ച് കുറച്ച് ഉം. സുഖിക്കണത് നിങ്ങൾ സുഖിക്കണ്ടേ? ഉം? വിവേടം കട കഥ കട്ട് ഞങ്ങൾക്കതൊന്നും ഇഷ്ടമല്ല. ഞാൻ പറയാം, എന്നാലും ഞാൻ പറയാം. എന്നിട്ട് ഇത് കേക്ക്, എന്റെ ആപ്പിളേ നല്ല കസ്റ്റമർ. എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്ര ആസ്വദിച്ചിട്ടുണ്ടാവില്ല. അവിടെ പണ്ടേ പറഞ്ഞു ഞാന് കള്ള് കുടിച്ച വേറെ ലെവലാണ്, എനിക്കറിയാം. അയാൾ എനിക്ക് പൈസയും തന്നു, ദാ പതിനഞ്ച് രൂപ, ആ പതിനഞ്ച് രൂപ ടിപ്പും തന്നു. പിന്നെ എന്റെ കാശ് ദാ, എനിക്ക് ഇത്രയും കാശ് അയാൾ തന്നു. ദാ അയ്യോ എവിടെ പോയി? ആ ദേ എനിക്കിപ്പോ വന്ന കസ്റ്റമർ തന്ന കാശ് നൂറ് ദിറംസ്, ഇരുന്നൂറ് ദിറംസ്, മുന്നൂറ് ദിറംസ്, നാനൂറ് ദിറംസ്. ഇതാണ് എനിക്കിപ്പോ വന്ന ആൾ തന്ന കാശ്. പതിനഞ്ച് രൂപ എന്നെ ഇഷ്ടപ്പെട്ട ആൾക്ക്, എന്നെ ഇഷ്ടപ്പെട്ട് എനിക്ക് പതിനഞ്ച് ദിറംസ് തന്നടോ. ഉം അതും എന്താന്ന് എനിക്കറിയില്ല. നാനൂറ് രൂപ തന്നു. ഉം കഥ കേക്ക്, എന്റെ ദൈവം ഇനി വിവേട്ടൻ കേൾക്കണ്ട, ഞാൻ നിന്നെ കൊല്ലുന്നു. ഇത് കേക്ക്, ഞാൻ ഇവിടെ ലൈവ് ഇട്ടോണ്ടിരിക്കുകയായിരുന്നു. അവൻ എന്നോട് ഉച്ചയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ വരൂട്ടോ. ഞാൻ വിചാരിച്ചു എന്നെ പറ്റിക്കുന്നതാണ്. ഉം അപ്പം ഞാൻ വാന്ന് പറഞ്ഞു. ഓക്കെ വന്ന് ഞാൻ ചെറുപ്പക്കാ വർത്താനം കേട്ടപ്പോ വിചാരിച്ചു ഒരു ഉം, ചെറുപ്പക്കാരനാന്ന് വിചാരിച്ചേ. സീരിയസ്ലി ഞാൻ നല്ല മൂടല്ലേ, ഞാൻ വിട്ടുകൊടുക്കുമോ? മൂടും പുറത്ത് ബിജിയുടെ അടുത്ത് വന്ന ബിജു നല്ല സർവീസ് കൊടുക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന മാങ്ങ തൊലി. ഞാനും അങ്ങേർക്ക് എല്ലാം കൊടുത്ത്. ഉം. അയ്യോ അങ്ങക്ക് ഇഷ്ടപ്പെടില്ല. ഉം. കേക്ക്, അയാൾ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയ ചെക്കൻ അതൊക്കെ വിചാരിച്ചിട്ടാ. ഉം. അപ്പം ഞാൻ നോക്കി എന്റെ അടുത്ത് വന്നപ്പം വെക്കുന്ന നല്ല പൂസാളം വെക്കുന്ന ഷോപ്പിൽ പോയിട്ട് ഞാൻ ചോദിച്ചു ആള് വന്നോന്ന് ചോദിച്ചു. ഉം. കേക്ക് മനുഷ്യ. അപ്പം ഏഹ്, ഞാൻ ആളെ നോക്കിയപ്പോഴും ഇത്രയും തടി മാടൻ, ഇത്ര ഉണ്ട് വണ്ണം, ആ ഇത്ര ഉണ്ട് വണ്ണം, വയറ് ഇത്രയും, തലമുടിയൊക്കെ ചെറുതായിട്ട് നരച്ച്, പക്ഷെ നല്ല ചുണ്ട്.
ഷോടാ മാപ്പിൾക്ക, അവന്റെ ചുണ്ട് കണ്ടാണ്ടല്ലോ നമുക്കെല്ലാം തോന്നും. നല്ല തടിച്ച ചുണ്ട് ഇങ്ങനെ, ആ മേളത്ത് നല്ല തടി ആ ചുണ്ട് കണ്ട് ഞാൻ വിടുവോ? ഉം എനിക്ക് അങ്ങനത്തെ ചുണ്ട് ഭ്രാന്താ. ഉം നല്ല തടിച്ച ചുണ്ടിടാ അവന്റെ. ആക്കെ ഇങ്ങനെ തടിച്ച ചുണ്ട്. എന്റെ വിവിയേട്ടനെ പോലെ. എന്റെ വിവിയേട്ടനെ കണ്ടിട്ടുണ്ടോ ആക്കും? എന്റെ വിവിയേട്ടനെ പോലെ തടിച്ച ചുണ്ട്. ഉം ഇവിടെയും തടിച്ചു. ഓഫ്. എന്നിട്ട് അവൻ എന്നോട് പറയാ, എന്നെ ഞാൻ പറഞ്ഞു ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടോ എന്ന് പറഞ്ഞു. അവൻ ഡ്രസ്സൊക്കെ ഞാൻ ആദ്യം കാശാന്ന് പറഞ്ഞു, നല്ല പൂസല്ലേ. അപ്പൊ അവൻ എന്നോട് പറയാ, ഞാനൊരു കാര്യം പറഞ്ഞ നിനക്ക് വിഷമം വരുമോ? ഞാൻ പറഞ്ഞു, എന്തേട്ടാ വിഷമം വരുമോ? ഇല്ല. ഒപ്പണ പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഒന്നര വർഷമായി നാനൂറ് വട്ടം നിന്നെ കൈവാണം വിട്ടു. ആ ഇൻസ്റ്റയില് എൻ്റെ വീഡിയോയും എൻ്റെ തെറി ലൈവും എൻ്റെ തെറി റെക്കോർഡ് യൂട്യൂബിലെ തെറി റെക്കോർഡൊക്കെ കണ്ട് നാനൂറ് വട്ടം കൈവാണം വിട്ടെന്ന് ഒന്നര വർഷം കൊണ്ട്. ഉം. ഒന്നര വർഷം കൊണ്ട് നാനൂറ് വട്ടം എന്നെ ഓർത്ത്. അപ്പൊ ഞാൻ ഇത് ഇങ്ങനെ എന്നിട്ട് അയാൾ എന്നെ കിടത്തിട്ട് പറഞ്ഞു, എൻ്റെ അവർക്ക് വിശ്വാസമല്ലേ? ഇല്ല. എന്നിട്ട് ആളുടെ ഫോൺ കാണിച്ചു പറയും, ആളുടെ ഫോൺ കാണിച്ചു അവന് സിക്കാം. ഫോണിലും ഞാൻ നോക്കിയപ്പോ എൻ്റെ എല്ലാം ഈ വര കാണിച്ചതും പൂ ഈ മറ്റേ നിന്നിട്ടുള്ള വീഡിയോസൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാ പുള്ളി. പുള്ളിയുടെ എൻ്റെ എൻ്റെ മുഖത്ത് ഞാൻ നാനൂറ് ദിവസം തന്നടാ അതിന്. എന്നിട്ട് ഞാൻ നോക്കിയപ്പം ആളുടെ എനിക്ക് സംശയം, ഞാൻ പറഞ്ഞു, എനിക്ക് സംശയമാണ്. എന്നിട്ട് ആളുടെ ഫോൺ എനിക്ക് കാണിച്ചു ഗാലറി. ഓ എൻ്റെ അവനിസക്കാ, ആളുടെ ഫോണിൽ ഗാലറി ഞാൻ അങ്ങനെ നിൽക്കണതും ഇങ്ങനെ നിൽക്കണതും എൻ്റെ മോലയുടെ സ്ക്രീൻഷോട്ട് മാത്രമേ ആളുടെ ഫോണിലുള്ളൂ. ഉം. ഉം. ഫുള്ള് ഞാൻ. എന്നിട്ട് അയാ അയാളുടെ വരെ കാണാതിരിക്കാൻ ഭേദം. അയാളെല്ലാം തൊടിയിച്ചില്ല കേട്ടോ. അയാൾ ആ ഡീസന്റ്. അയാൾക്ക് ഞാനൊന്നും ചെയ്യണ്ട. അയാൾക്ക് രണ്ട് മുട്ടമണി ഉണ്ടല്ലോ താഴെ, ഇത് കേക്ക്, ആൾക്ക് അവിടെ തടവി കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നമ്മൾ മറ്റുള്ള ആണുങ്ങളെ പോലെ അതൊന്നും അയാൾക്ക് വേണ്ട. അയാൾക്ക് വേണ്ടത് ഈ കൈ വെച്ച് ഒന്ന് തലോടി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അയാൾ ഞാൻ അങ്ങനെ കിടക്കണം, ആൾ എൻ്റെ കൂടെ കയറിയിരിക്കും, എൻ്റെ മുഖത്ത് നോക്കണം. എന്നിട്ട് എന്നോട് ഒരു തെറി പറയാൻ പറഞ്ഞു. ആ തെറി പറയാൻ പറഞ്ഞു. എന്നിട്ട് അയാളുടെ മുഖത്ത് നോക്കി പറയാൻ പറഞ്ഞു, നീ എനിക്ക് തടവിത്താ, നീ എനിക്ക്. അയാൾ പിടിച്ച്, അയാളുടെ തൊലിയുള്ളതാ, തൊലി ഇങ്ങനെ കാണിച്ച അയാൾ എന്നോട് പറഞ്ഞു, നീ എൻ്റെ മുഖത്ത് നോക്ക്, ഉം മുഖത്ത് നോക്കി നീ ഈ ലൈവിൽ എങ്ങനെ തെറി പറയുന്നു അങ്ങനെ നീ എന്നോട് പറ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നല്ല മൂടല്ലേ, ഞാൻ പറഞ്ഞു ഏ ഞാനൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ കുറേ പറഞ്ഞു. എന്നിട്ട് അവൻ പറയാ, നാളെ ലൈവ് ഇടുമ്പോ ഗ്ലോബിൽ പറയണം, എന്റെ പേര് പറയരുത്, നിനക്ക് ഇങ്ങനെ ചെയ്തീനി, ഇതൊക്കെ നാളെ നീ ലൈവിൽ പറയണം എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നീ എങ്ങനെ പറയും? ഞാൻ പറയും, ഉഫ്, ഒരു കിളവൻ വന്ന്. ഉം. എന്നിട്ട് വോൾക്കി ലോ ഇന്നു യൂട്യൂബിലെ വോൾഗോ വോൾഗോ അതിൽ നീ പറഞ്ഞു, ഓഫ് കോഴ്സ് ഞാൻ പറയും. അങ്ങനെ കുറെ വർണ്ണിച്ചു. അപ്പോൾ രണ്ടി സാമാനം പോണ്ടേ, ത- അയാൾക്ക് തടവി കൊടുത്താൽ മാത്രം മതി. പക്ഷെ അയാൾ എന്നെ എന്തൊക്കെയാ സോ അല്ല പോയായിരുന്നു. എനിക്ക് ആളുടെ ചുണ്ട ഇഷ്ടമായത്, സത്യം പറയില്ല, ആളുടെ ചുണ്ട് ഒരു രക്ഷയില്ല. ഉം. ചുണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു സീരിയസ്ലി. ചുണ്ട് എനിക്ക് അങ്ങനത്തെ ചുണ്ട് കണ്ടാണ്ടല്ലോ ഞാൻ വെറുതെ പിടിക്കാം. ചുണ്ട് ഓഫ് നാന്നൂറ് കിട്ടിട്ടാ. ചുണ്ടിടാ ഇങ്ങനെ തടിച്ച ചുണ്ടിടാ, സീമസ് ഇവിടെ മേളിലും ഇങ്ങനെ നല്ല ചുണ്ടാ. നാപ്പത്തിനാല് വയസ്സുണ്ട്. നാളെ അയാൾ യൂട്യൂബിൽ പറയാൻ പറഞ്ഞ ആളുടെ കഥ, ആളുടെ പേരും ഡീറ്റെയിൽസും പറയണ്ട, നിനക്ക് കഥ പറയാൻ പറഞ്ഞു. ഇനി സൂപ്പർ സാധനം പൊളി. പക്ഷേ ചുണ്ടുണ്ട്, എനിക്കിഷ്ടല്ല സാധനം. ആളുടെ വണ്ണവും നീളമൊക്കെ ഉണ്ട്, പക്ഷെ ആളുടെ ചുണ്ട് അണ്ടിയും ഇങ്ങനെ ചുണ്ടിങ്ങനെ തൂങ്ങി കിടക്കുക, എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല.